ഈ ദുനിയാവിലെ ഉപ്പാക്കൊരു സ്വത്തുണ്ടായിരുന്നു, ഒരു 2 ഏക്കർ സ്വത്ത്. അതിന്റെ പേരിൽ മക്കളെല്ലാം കലാട്ടെ. അതിനെന്നെ ഉപ്പമാരോട് പറയുന്നേ, മര്യാദക്ക് ഹയാത്ത് കാലത്തിൽ എന്നെ വിഹിതിച്ചു കൊടുക്കീൻ. ഇത് ഇയാൾ നോക്കുമ്പോ എല്ലും മുള്ളെല്ലാം കുമ്പായിന്. എന്നിട്ട് ഇയാൾക്ക് ദുനിയാവിനോട് ആശ തീർന്നിട്ടില്ല. എന്നിട്ട് പൈസ വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കണില്ല. എന്നിട്ട് ഈ യഥാർത്ഥ അവകാശി പോയി ചോദിക്കുമ്പോ ഇല്ല എന്ന് പറയും. രണ്ടാമതായി ചോദിക്കുമ്പോ ഓൻ ഭയങ്കര വീമ്പളക്കാണ്. ഓന്റെ ഒരു തൊളിക്കട്ടി നോക്ക് നിങ്ങള്. എന്താ വീമ്പളക്കണെന്നറിയോ? ശരിക്കും കേക്ക്, ഞാൻ തരുന്നില്ല, ഞാൻ തരുന്നില്ല, നിനക്ക് എന്താക്കാനാണ് ആക്കിക്കോ, ഞാൻ നോക്കുന്നേ. എടാ ഉളുപ്പുണ്ടോ ചങ്ങായി നിനക്കൊക്കെ? എന്തിനാടാ നീയൊക്കെ അള്ളാന്റെ ഭൂമിയിൽ ഭാരായിട്ട് ജീവിക്കണം? നിനക്ക് പോയിക്കൂടെ? ഞാനിത് വെറുതെക്കല്ല പറയണത്. വാങ്ങിയ പൈസ മാന്യമായി തിരിച്ചു കൊടുക്കാൻ കഴിയണോ എന്നാ കളിപ്പിക്കരുത്, കൊടുക്കണം. അത് നിനക്കും നിന്റെ കുടുംബത്തിനും നല്ലതല്ല. അവന്റെ കണ്ണുനീരും അവന്റെ ശാപമുണ്ടല്ലോ നിനക്ക് തട്ടും, പിന്നെ നിനക്ക് ക്യാൻസർ വരും. അള്ളാഹു കാക്കട്ടെ. വെറുതെ കല്ല ഇത് വരണത്. ഇനി ഒരു നിലക്കും കൊടുക്കാൻ കഴിയണില്ലേ? അറ്റ്ലീസ്റ്റ് നീ സമ്മതിക്കണ്ടേ ഉസ്താദേ, സമ്മതിക്കണ്ടേ? ഒന്ന് അവന്റെ മുന്നിൽ പോയിട്ട്, അവനൊരു മനുഷ്യനാണ്, അവനൊരു മനുഷ്യനാണ്, അതുകൊണ്ട് അവന് മാനവികത ഉണ്ട്, അതുകൊണ്ട് അവന്റെ മുന്നിൽ പോയിട്ട് നീ പോയി പറയണം, ഒന്നിരുത്തിയിട്ട് പറയണം, ഇക്കാ ഇക്കാ എനിക്ക് ഞാന് നിങ്ങൾക്ക് പൈസ തരാനുണ്ട്, അത് ഹക്കാണ്, പക്ഷേ ഞാൻ ഇങ്ങനെ കുടുങ്ങിപ്പോയി, എന്ത് ചെയ്യണമെന്ന് എനിക്ക് കഴിയില്ല, അറിയില്ല, അതുകൊണ്ട് ദയവ് ചെയ്ത് എന്താണ് തരാൻ പറ്റുമെങ്കിൽ ഞാൻ കഴിവിന്റെ പരമാവധി ശ്രമിക്കും, ഇല്ലേ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം എന്ന് പറഞ്ഞിട്ട് ഒരു വാക്കെങ്കിലും പോയിട്ട് പറയ്. ഇത് അതിന് പകരം വീമ്പളക്കാണ്. നിനക്ക് തരാനുണ്ട്, ഞാൻ സമ്മതിക്കുന്നു, തരുന്നില്ല, നീ എന്താക്കുന്ന നോക്ക. ഓ ഓൻ വലിയ ജിമ്മുകാരനോ? എടാ, നിന്റെ ജിമ്മിന്റെ ഓഫീസ് പൂട്ടാനും നിന്റെ തടിയുടെ ഞരമ്പ് പൊട്ടാൻ ഒരു സെക്കൻഡ് മതി. എന്തേ നീ പേടിക്കാത്ത? നീ പേടിക്കാത്തതെന്ത്? നിന്റെ തലയിലെ ഒരു ഞരമ്പ് പൊട്ടിപ്പോയാൽ നിന്റെ എല്ലാ അഹങ്കാരവും അവസാനിച്ചു പോയില്ലേ ചെറുപ്പക്കാരാ? എന്ത് നീ ഇത് പേടിക്കാത്തത്? ഫലാ യഅ്മനു മക്റല്ലാഹ്. അള്ളാഹുവിന്റെ ആ ശിക്ഷയെ നിർഭയനാകാൻ നിന്നെ കൊണ്ട് കഴിയില്ല, ഖുർആൻ പറഞ്ഞതല്ലേ. അതുകൊണ്ട് ഇവന് പൈസ കൊടുക്കാനുള്ളതൊന്നും കൊടുക്കാതെ എന്നിട്ട് ബീമ്പളക്കിട്ട് സംസാരിച്ചിട്ട് പള്ളിയിൽ വന്നിട്ട് അവൻ ഇങ്ങനെ തൗബ ചെയ്തിട്ട് കരയാ. ആരോടെ തൗബ? അള്ളാഹിനോട്. അള്ളാഹ് നിന്നോട് പറയും, മോനെ, ഓ മനുഷ്യ, എത്ര കരഞ്ഞിട്ടു സുഖൈജിമ്പ സുഖൈജി സുഖൈജിമ്പ സുഖൈജി.
कोई भी फायदा नहीं है। रोते हैं ना, रोते हैं ना, कोई भी फायदा नहीं है। खुदा तआला ഫർമാതാ ഹേ, അല്ലാഹ് പറയാണ് കരയണത് എന്തും ഫായിദ. കരഞ്ഞ് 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 ഒരു തപ്പളയും ഒരു പാട്ടയും ഒരു എട ഒരു പാത്രം നിറയെ കണ്ണുനീറായാലും ഇല്ല മോനെ, അല്ല പൊറുക്കൂല. അല്ല പറയും, നീ എന്നോട് കരഞ്ഞിട്ട് മാപ്പ് ചോദിക്കണ മുമ്പ് ആ പൈസ തിരിച്ചു കൊടുക്കാണ്ടല്ല, ഓൻ്റെ അടുത്ത് പോയിക്കോ ആദ്യം. ഓന്റെ അടുത്ത് പോയിട്ട് ഓനോട് ആദ്യം മാപ്പ് ചോദിച്ചിട്ട് ഇങ്ങോട്ട് വാ, പിന്നെ ബാക്കി നമുക്ക്. കുടുംബക്കാരോട് മിണ്ടാതിരുന്നിട്ടുണ്ടല്ലോ, പോയി ആദ്യം ശരിയായിട്ട് വാ. അതുകൊണ്ട് വേണ്ട. നന്മയുടെ മരം എന്നാണ് പറഞ്ഞാ എല്ലാവർക്കും സഹായിക്കണം മൂപ്പർ, എല്ലാവർക്കും മൂപ്പർ സഹായിക്കും. പേര് നന്മയുടെ മരം. നന്മയുടെ മരായിട്ടൊന്നും കാര്യമില്ല കുടുംബക്കാരോട് പിണങ്ങിയിട്ട്. എല്ലാരോടും നല്ല സ്നേഹത്തിലാണ്, കുടുംബക്കാരോട് പിണക്കമാണ്. ഞാൻ വല്ലാഹി സുമ്മ വല്ലാഹി, ഇത് ടൈം പാസിന് വേണ്ടി പറയല്ല, വേറെ മാറ്റർ ഇല്ലാത്തത് കൊണ്ട് പറയല്ല. ഇപ്പൊ കുടുംബക്കാരോട് മിണ്ടിയിട്ട് ശരിയാകണില്ലേ, ഇനി നിനക്ക് ശരിയാകാൻ അള്ളാഹു വേറൊരാഴ്ച തരൂല, ഉറപ്പാണ്. അതുകൊണ്ട് ഒരാളോടും പിണങ്ങണ്ട, ഉറപ്പിക്കോ. ഈ സമയത്ത് നീ പിണങ്ങിയിട്ടുള്ളവരെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവാ. ചിലപ്പോ അവന്റെ കാരണം കൊണ്ടാണ് പിണങ്ങിയിട്ടുള്ളതെങ്കിലും അപ്പൊ നമ്മൾ ന്യായം പറയും, ഓനല്ലേ ആദ്യം അങ്ങനെ ആക്കിനെ, ഓ ഇങ്ങോട്ട് വരട്ട്. നമ്മൾ മാന്യന്മാരാകാൻ വേണ്ടി നമ്മൾ അങ്ങനെ പറയും, ഓനല്ലേ ആദ്യം അങ്ങനെ ആക്കിനെ, ഓ ഇങ്ങോട്ട് വരട്ട്, നിക്കണ്ട ഇങ്ങോട്ട് വരാൻ, ഓ ഇങ്ങോട്ട് വരുമ്പോഴേക്ക് നിന്റെ ആയുസ് തീർന്നാലോ. അതുകൊണ്ട് സ്വർഗം സമ്പാദിക്ക്. ഇങ്ങോട്ട് പിണങ്ങിയതാണെങ്കിലും നീ അങ്ങോട്ട് പോയിട്ട് ശരിയായോ, നിനക്ക് സ്വർഗത്തിൽ ഒരു കൊട്ടാരമുണ്ട്. നബി മുഹമ്മദ് റസൂലുള്ളാഹി. ഈ ദുനിയാവിലെ ഉപ്പാക്കൊരു സ്വത്തുണ്ടായിരുന്നു, ഒരു 2 ഏക്കർ സ്വത്ത്. അതിന്റെ പേരിൽ മക്കളെല്ലാം കലാട്ടെ. അതിനെന്നെ ഉപ്പമാരോട് പറയുന്നേ, മര്യാദക്ക് ഹയാത്ത് കാലത്തിൽ എന്നെ വീതിച്ചു കൊടുക്കീ. ഇത് ഇയാൾ നോക്കുമ്പോ എല്ലും മുള്ളെല്ലാം കുമ്പായിന്, എന്നിട്ടും ഇയാൾക്ക് ദുനിയാവിനോട് ആശ തീർന്നിട്ടില്ല. ഇയാൾ ഹജ്ജിക്ക് പോലും പോയിട്ടില്ല. പോ എന്തിന്? ഹജ്ജിന് പോയി വരുമ്പോഴേക്ക് പുള്ളെല്ലാം വീതിച്ചെടുക്കുമായിരുന്നു പേടിച്ചിട്ട്. ഇന്നാലില്ല. എന്നിട്ട് ഹജ്ജിന് പോലും പോയിട്ടില്ല ഈ കാക്ക. വയസ്സാം കാലത്ത് ഇനി എന്താകാനാണ്, എല്ലാം തീർന്നില്ലേ, ഇനി എന്തിന് ദുനിയാവ്? അതുകൊണ്ടാണ് ഹയാത്ത് കാലത്ത് തന്നെ വിഹിതിച്ചു കൊടുക്ക മക്കൾക്ക്,
അല്ലെങ്കിൽ അവരെ പിണങ്ങും ഉറപ്പാണ്. കാരണം ഇന്ന് ദുനിയാവ് എന്ന് പറഞ്ഞാലോ പണത്തിന്റെ പിന്നിൽ പോകുന്ന കാലമോ. പാപ്പാ എഴുതി വെച്ചോ, ഞാനിത് വെറുതെ പറയുകയല്ല, ടൈം പാസിന് വേണ്ടി പറയുകയല്ല. ഇന്ന് സ്നേഹബന്ധങ്ങൾക്ക് നിലയും വിലയുമില്ല. പൈസത്തിന്റെ കെട്ടിനാണ് ഇന്ന് വിലയുള്ളത്. സ്നേഹത്തിനും ബന്ധത്തിനും നിലയും വിലയുമില്ല. അത് ജ്യേഷ്ഠനാണോ അനുജനാണോ കാണൂല.
കണ്ടില്ലേ ഇന്നൊരു ചെറുപ്പക്കാരന്, 23 വയസ്സുള്ള ഞങ്ങളെ കൗമിലാണ് പെട്ട ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ സ്വന്തം ഉമ്മാമാനെ കൊന്നില്ലേ, സ്വന്തം അനുജനെ കൊന്നില്ലേ, സ്വന്തം കൂടപ്പറപ്പിനെ കൊന്നില്ലേ ചങ്ങാതിമാര്? ഇവിടെ സ്നേഹബന്ധത്തിന് വിലയുണ്ടോ? ഇല്ല, സ്നേഹബന്ധത്തിന് വിലയില്ല. ഇവിടെ ബന്ധങ്ങൾക്ക് വിലയില്ല. ഇത് ആഖിറുസ്സമാനാണ്. ഇവിടെ വിലയുള്ളത് പൈസക്കാർ. അതുകൊണ്ടാണ് ലോക നേതാവായ റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്നോടും നിങ്ങളോടും പറഞ്ഞില്ലേ, ഇന്നി അന ഫറതുക്കും അലൽ ഹൗദ്. ഇതാ ജനങ്ങള്, നിങ്ങളെല്ലാം ഞാൻ ഹൗദുൽ കൗസറിന്റെ അരികിൽ കാത്തിരിക്കുന്നു. ആ ഹൗദുൽ കൗസറിന്റെ അരികിലേക്ക് നിങ്ങളൊന്ന് എത്തിച്ചേരണേ. ആ ഹൗദുൽ കൗസറിന്റെ അരികില് നിങ്ങളെ ഞാൻ ഇതാ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഇന്നി ലാ അഖാഫു അലൈക്കും അൻ തുശ്രികൂ ബഅദി. എനിക്ക് ശേഷം നിങ്ങൾ എല്ലാവരും ഇസ്ലാമിൽ നിന്ന് തെരിച്ചു പോകുന്നത് ഞാൻ പേടിക്കുന്നില്ല. നിങ്ങൾ എല്ലാവരും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നത് ഞാൻ പേടിക്കണില്ല. അതേ സമയത്ത് ഞാൻ പേടിക്കുന്നു ഒരു കാര്യം, എന്റെ ഉമ്മത്തുകളുടെ മേലെ ഞാൻ പേടിക്കുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണെന്നറിയുമോ? അതേ ദുനിയാവ് നിങ്ങൾക്ക് മുന്നിൽ വിശാലമാക്കപ്പെടുകയാണ്. പണ്ട് ഞങ്ങൾ കണ്ട ദുനിയാവല്ല ഇന്നത്തെ ദുനിയാവ് വിശാലമോ. ആ ദുനിയാവ് നിങ്ങൾക്ക് മുന്നിൽ വിശാലമാക്കപ്പെടുമ്പോ എന്റെ ഉമ്മത്തുകൾ ദുനിയാവിന് വേണ്ടി മത്സരിക്കുന്നൊരു കാലമുണ്ട്. അന്ന് കുടുംബ ബന്ധത്തിന് മഹത്വമില്ല, അയൽ വീട്ടുകാരോടുള്ള ബന്ധത്തിന് മഹത്വമില്ല, കൂടപ്പറപ്പിനോടുള്ള ബന്ധത്തിന് മഹത്വമില്ല. അന്നത്തെ മഹത്വം ദുനിയാവിനാണ്, പൈസക്കാണ് നിലയും വിലയുമുള്ളത്. അങ്ങനെ എന്റെ ഉമ്മത്തുകള് എല്ലാം മറന്നിട്ട് എല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് പൈസയുടെ പിന്നാലെ പോകുന്നത് ഞാൻ പേടിക്കുന്നു, ഞാനതാ ഭയക്കുന്നു. ആരാണ് ജനങ്ങളെ ഇത് പറഞ്ഞത്? ലോക നേതാവായ റഹ്മത്തുൽ ആലമീൻ സയ്യിദുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റൗള ശരീഫിൽ കിടന്നിട്ട് പേടിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്റെ നിങ്ങളെയും കാര്യം ഓർത്തിട്ട്. എന്താ കാരണം? എല്ലാം പൈസന്റെ ബാക്കിൽ, എല്ലാം പൈസന്റെ ബാക്കിൽ. പൈസ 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 പൈസ. ഏത് പൈസ? എവിടത്തെ പൈസ? വേണ്ടാന്നല്ല.
ആരാണ് പറ്റിച്ചിട്ട് എന്തിനാ സമ്പാദിക്കണത്?
ഓ, എന്നിട്ടോ വലിയ പള്ളി. ഏത് പള്ളി? പണ്ടത്തെ പഴയ പള്ളിയിലൊക്കെ ഇബാദത്തെടുക്കുമ്പോ എന്ത് രസായിരുന്നില്ലേ? നിങ്ങക്ക് പറഞ്ഞ വിഷമായോ? ഇല്ല. എന്താ കാരണം എന്നറിയാ? കാരണം പാടത്ത് പണിയെടുത്ത് സ്വന്തം അധ്വാനിച്ചിട്ട് കിട്ടിയ ഹലാലായ സമ്പാദ്യം കൊണ്ടുണ്ടാക്കിയ പള്ളി. ഇന്ന് സംഭാവന പറയും 2 ലക്ഷം. എല്ലാ പള്ളിയും എങ്ങനെയാണെന്നല്ലോ പറയണേ, എല്ലാ പള്ളിയും എങ്ങനെയാണെന്നല്ലോ പറയുന്നേ. ഈ സംഭാവന കൊടുക്കണ 5 ലക്ഷവും 10 ലക്ഷവും ഇത് ആരാനെ പറ്റിച്ച ലക്ഷങ്ങളല്ലേ ചങ്ങായി? ഈ പൈസ കൊണ്ടല്ലേ ചങ്ങായി നിങ്ങളെ നാട്ടിൽ പള്ളി ഉണ്ടാക്കിയേ? അപ്പള്ളിയിൽ നിസ്കരിക്കുമ്പോ എവിടുന്നാ ഖുശൂ കിട്ടുക? എവിടുന്നാണ് അള്ളാന്റെ പേടി കിട്ടുക?
പണ്ടങ്ങനല്ല. പണ്ട് പാടത്ത് പണിയെടുക്കുമ്പോ,
പാടെന്ന് പറഞ്ഞാ മനസ്സിലായ എന്താ? വയല്, ഗദ്ദ, ഗദ്ദ, കന്നഡയിൽ ഗദ്ദ എന്നറിയാം. കണ്ട, ഞങ്ങളെ നാട്ടിലൊക്കെ ബാരിയിൽ കണ്ടെന്നറിയാം.
അപ്പൊ അവിടുന്ന് ഇങ്ങനെ അധ്വാനിക്കുമ്പോ
അവിടെ തന്നെ ഒരു ചെറിയ ഒരു ഗുഡിസിലുണ്ട്. പണ്ടത്തെ വയലിൽ ഒരു ഗുഡിസിൽ, ഒരു ചെറിയ സ്ഥലം. എന്തിനത്? നിസ്കാരത്തിന്റെ സമയമായപ്പോ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് പഴമക്കാരൊക്കെ കൃഷി ചെയ്തത്. അതുകൊണ്ട് അന്നത്തെ കൃഷിയിൽ ബറക്കത്തുണ്ടായിരുന്നു. അന്ന് അസുഖമില്ലായിരുന്നു, അസുഖം വളരെ കുറവായിരുന്നു അല്ലേ? ഞമ്മ ഇപ്പൊ ഇതിങ്ങനെ പറയുന്ന മാത്രം. അന്ന് അസുഖമില്ലായിരുന്നല്ല. ഇന്ന് നോക്കുമ്പോ എങ്ങനത്തെ അസുഖം? അന്ന് ഹലാലായ റിസ്ക്കായിരുന്നു. ഇന്നൊക്കെ ഹറാം സമ്പാദിച്ചു മനുഷ്യൻ. ഇന്ന് മനുഷ്യൻ ചിന്തിക്കുന്നത് കണ്ടു കാണുന്ന സ്കീമുകളെ ബാക്കിൽ പോവാണ്. ഒക്കെ സ്കീമാണ്. Scheme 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 scheme. ഹലാലാണോ ആരാണോ ഹറാമാണോ എന്ന് മസാല പറയല്ല. എന്നാലും നമ്മളൊക്കെ ഇവിടെ നിന്ന് ഒരു 3 നേരം അന്നം കഴിക്കുമ്പോ ഒരു സൂക്ഷ്മത ഒന്ന് നിലപാട് സ്വീകരിക്കണ്ടേ? പടച്ചറബ് പൊരുത്തപ്പെട്ട ഹലാൽ തന്നെ ആകണം എന്നൊരു വാശി വേണ്ടേ?
ഇത് ഞാൻ എന്നോട് നിങ്ങളോടും പറയാണ്, ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ. ഇരിക്കട്ടെ, ഞാൻ ചുരുക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് നന്നാകാൻ ഏറ്റവും നല്ല സമയമാണ് വിശുദ്ധ റമളാൻ.